എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രത്യേകം നോക്കാൻ പോകുന്നത് ബിറ്റ് കോയിനെ കുറിച്ചാണ്. അതായത് ബിറ്റ് കോയിൻ്റെ ഒരു എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, നിങ്ങൾക്കത് അത്ഭുതപ്പെടുമോ ഇല്ലയോ എന്ന് അറിയില്ല. അതായത് ഇതാണ് പറയാൻ പോകുന്നത്. അതായത് 14 വർഷത്തിന് മുമ്പ് ബിറ്റ് കോയിന് അതിൽ ഏകദേശം 10,000 രൂപ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിൻ്റെ മൂല്യം എത്രയായിരിക്കുമെന്ന് ഒന്ന് ഗസ് ചെയ്യാൻ അല്ലെങ്കിൽ ഊഹിക്കാനായിട്ട് സാധിക്കും. എൻ്റെ ഊഹത്തിനും അപ്പുറത്തായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു അത്ഭുതകരമായി തോന്നിയത്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ബിറ്റ് കോയിൻ്റെ മൂല്യം നാൾക്ക് നാൾ ചെല്ലും തോറും കുതിച്ചുയരുകയാണ്. അതായത് നമ്മളിപ്പോൾ ഒന്ന് നല്ല പോലെ ഉയരും, പിന്നെ ഒന്ന് താഴും. അപ്പോൾ ആ താഴ്ചയിൽ ചിലപ്പോൾ നല്ല രീതിയിൽ താഴും, 20% ഒക്കെ താഴും. ഉയരുമ്പോൾ ഏകദേശം അതുപോലെ തന്നെ അങ്ങനെ ഒരു നല്ല രീതിയിൽ ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന ഒരു കോയിനാണ് bitcoin. മറ്റ് ക്രിപ്റ്റോ കറൻസികളുടെ മൂല്യവും ഉയരുന്നുണ്ടെങ്കിലും ക്രിപ്റ്റോ രാജാവ് അല്ലെങ്കിൽ ചക്രവർത്തി എന്ന് പറഞ്ഞിട്ട് നിക്ഷേപകരെ അമ്പരിപ്പിക്കുന്ന ഒരു ക്രിപ്റ്റോ ആണ് bitcoin. ബിറ്റ് കോയിൻ്റെ തുടക്കത്തിൽ അത് വന്ന അവസരത്തിൽ അതിൽ മുടക്കിയ ചെറിയ നിക്ഷേപം പോലും അതിൻ്റെ മൂല്യം ഇന്ന് കോടികളാണ്. അന്ന് വെറുതെ ഒരു റിസ്ക് എടുക്കാനായിട്ട് ഒരു 1000 രൂപയോ 10,000 രൂപയോ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇന്ന് കോടീശ്വരനല്ല, ചക്രവർത്തിയാണെന്ന് പറയാം. എന്നാൽ ചില അനലിസ്റ്റുകൾ പറയുന്നത് വെച്ചാൽ 2030 ആവുമ്പോൾ bitcoin ഏകദേശം $10 ലക്ഷം ടച്ച് ചെയ്തേക്കാം എന്നാണ് പറയുന്നത്. പണ്ട് bitcoin എന്ന വാക്ക് കേട്ടു തുടങ്ങിയപ്പോഴൊന്നും മിക്കവരും അതിൻ്റെ മൂല്യം ഇത്ര വളരെ ഉയരത്തിലെത്തുമെന്നൊന്നും ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ 2010-ൻ്റെ തുടക്കത്തിൽ ബിറ്റ് കോയിൻ്റെ മൂല്യം ഏകദേശം 0.05 to $0.08 ആയിരുന്നു. വെറും അത്രയായിരുന്നു. അപ്പൊ ആ സമയത്ത് 10,000 രൂപ നിക്ഷേപിച്ച ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അയാളുടെ ഇന്നത്തെ ആസ്തി എത്രയായിരിക്കും? മറ്റൊന്ന് കാര്യം, ആ 2010-ല് ഒരു ഡോളറിന് ഏകദേശം 45 രൂപയുടെ ഉണ്ടായത് ഇന്ന് ഏകദേശം 86 87 ഒക്കെ ആയി. അപ്പൊ അതും നമ്മൾ കണക്കാക്കണം. അപ്പൊ അന്നത്തെ കാലത്ത് ഒരു bitcoin മേടിക്കാൻ ഏകദേശം 2 രൂപ 30 പൈസ വേണ്ടി വന്നുള്ളൂ. 2 രൂപ 30 പൈസ. ഇന്ന് ബിറ്റ് കോയിൻ്റെ വില 97,000-ൽ കൂടുതൽ ഡോളറാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അന്ന് 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് ഇന്നത്തെ മൂല്യം 3600 കോടിയാണ്. നമുക്കതിനെക്കുറിച്ച് വിശദമായ ഡാറ്റയിലേക്ക് പോവാം, അതിൻ്റെ കണക്കിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മളെ ബിറ്റ് കോയിൻ്റെ ഒരു ചാർട്ട്. ഇതുണ്ട് കണ്ടാ, നമുക്ക് ചാർട്ടിൽ നോക്കിയാലാണ് bitcoin വളരെ നല്ല രീതിയിൽ ഉയർന്നു, പിന്നെ താഴ്ന്നു, പിന്നെ ഒന്ന് ഉയർന്നു, പിന്നെ ഫ്ലക്ച്വേറ്റ്, അങ്ങനെയാണ് ഇതിൻ്റെ ചാർട്ട്. ഇതൊരു മന്ത്ലി ചാർട്ടാണ് കേട്ടോ. ബിറ്റ് കോയിൻ്റെ മന്ത്ലി ചാർട്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2010-ൽ bitcoin ഏകദേശം 0.05 to 0.08 ആയിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു 2 രൂപ 29 പൈസ. ഇപ്പോൾ നമ്മൾ കറക്റ്റ് പറയുമ്പോൾ എന്നാൽ കണക്ക് കൂട്ടാനായിട്ട് 2 രൂപ 30 പൈസയ്ക്ക് മാറ്റാം. അന്ന് ഡോളറിന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു 45 രൂപ 73 പൈസയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 10,000 രൂപ നമ്മൾ ആ സമയത്ത് bitcoin ഇട്ടിട്ട് നമുക്ക് ഏകദേശം 4366 bitcoin ആണ് നമുക്ക് ലഭിക്കുക. കണ്ടോ, ഈ സ്ക്രീനിൽ കാണാൻ പറ്റും 4366 bitcoin. അപ്പൊ 2025 2 ദിവസം മുമ്പുള്ള ഡാറ്റ നമുക്ക് എടുത്തു നോക്കിയപ്പോൾ ഏകദേശം 97,821 bitcoin ഇന്റെ ക്ലോസിംഗ് പ്രൈസ്. പക്ഷെ അത് 1 ലക്ഷം വരെയൊക്കെ പോകുമെന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ 5 ലക്ഷം വരെയൊക്കെ പോകുന്നു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കറിയില്ല അതൊന്നും. അപ്പൊ ആ 10,000 രൂപയ്ക്ക് നമ്മൾ പറഞ്ഞല്ലോ ഇത്രയും bitcoin കിട്ടുന്നു. അപ്പൊ ആ bitcoin ഇന്റെ ഇന്നത്തെ മൂല്യമാണ് 3607 കോടി രൂപ. അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ ഒരു അത്ഭുതം പോലെ തോന്നി. അപ്പൊ ആ അത്ഭുതം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നത് കൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് കാര്യം എന്നും ചോദിക്കുന്നവരുണ്ടാകാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള സന്മനസ് കാണിക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ താല്പര്യപ്പെട്ട വിവരങ്ങൾ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.